Hello friends, ഞാൻ Dr Rajesh Kumar. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നലുണ്ട്. ടോയ്ലറ്റിൽ പോയില്ലെങ്കിലോ വയറ് വല്ലാണ്ട് വീർത്തിരിക്കുന്ന ഒരു അസ്വസ്ഥത. അത് കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ജോലിക്ക് പോയാൽ അയ്യോ ടോയ്ലറ്റിൽ പോകണമല്ലോ എന്നൊരു അസ്വസ്ഥതയിൽ ഇരിക്കുന്നവരുണ്ട്. ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലോ പിന്നെ ഒരു കുഴപ്പമില്ല, വയറിനകത്ത് സമാധാനം. ഇത് പലപ്പോഴും ആൾക്കാരെന്ത് ചെയ്യും, ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ കാണുന്നത് I B S, irritable bowel syndrome ആണ് എന്ന് ഗൂഗിൾ പറയും. ഡോക്ടറെ പോയി കാണുമ്പോൾ പറയുന്നത് ഡോക്ടറെ എനിക്ക് I B S ആണെന്ന് തോന്നുന്നു എന്ന രീതിക്കാണ് ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. I B S എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭക്ഷണം കഴിച്ചാലും അപ്പോഴൊക്കെ ടോയ്ലറ്റിൽ പോകണം. നമ്മളിപ്പോൾ യാത്ര പോകുന്ന സമയത്തോ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തോ അതിന് മുമ്പോ ടെൻഷൻ കാരണം ടോയ്ലറ്റിൽ പോകണം, ഇങ്ങനൊരു തോന്നലുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയാണെന്നും പറഞ്ഞ് ആൾക്കാർ പലരും ഇങ്ങനെ ഡോക്ടറെ പോയി കാണുകയോ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇത് നിർത്താനുള്ള മരുന്ന് വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യും. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞുതരാം. ഇത് ഒരു അസുഖമല്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന ഗ്യാസ്ട്രോ കോലിക് റിഫ്ലക്സ് ആണ് നമുക്ക് ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ ചെറിയ കുട്ടികളെല്ലാം വയറ്റിൽ നിന്നും പോകുന്നതിന് എങ്ങനെയാണ് അവർക്ക് കക്കൂസിൽ പോകുന്നതെന്നുണ്ടെങ്കിൽ ഫുഡ് എന്തെങ്കിലും കൊടുക്കണം. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ദേ അപ്പീറണമെന്ന് പറഞ്ഞിട്ട് പോകുന്നതൊക്കെ കാണാം. വളരെ കോമൺ ആയിട്ടുള്ളതാണ്. മുതിർന്നവരിലും ചിലരിൽ ഈ ഒരു സിറ്റുവേഷൻ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും രണ്ട് സാഹചര്യങ്ങളിലാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്നത്. ഒന്നാമത്തത് ഞാൻ ഈ പറഞ്ഞ ഗ്യാസ്ട്രോ കോലിക് റിഫ്ലക്സ് എന്ന് പറയുന്ന അവസ്ഥ. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വയറ് നിറയുന്ന സമയത്ത് ആമാശയം ഡയലേറ്റ് ആവും. ആമാശയം ഇങ്ങനെ വീർത്ത് വരുമ്പോൾ ആമാശയത്തിനകത്തുണ്ടാകുന്ന ഗ്യാസ്ട്രിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. ഈ എൻസൈം നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഒരു റിഫ്ലക്സ് ഉണ്ട്. അതായത് ഭക്ഷണം ദേ വരുന്നു, വയറ് വികസിക്കണം, കൂടുതൽ നമ്മുടെ കുടലിനകത്ത് സ്ഥലം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കുടലിനകത്തുള്ള ഈ മലവും മറ്റു വിസർജ്യങ്ങളെല്ലാം രക്തത്തിലേക്ക് എത്തും, വൻകുടലിലേക്ക് വന്ന് സ്റ്റോർ ആവും. അപ്പോൾ എന്ത് സംഭവിക്കും? ശരീരത്തിനകത്ത് ടോയ്ലറ്റിൽ പോകണം എന്നൊരു സ്റ്റിമുലസ് നമ്മുടെ തലച്ചോറ് കൊടുക്കുകയും കക്കൂസിൽ പോകണം, ഒന്ന് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ആശ്വാസമാവും എന്നൊരു തോന്നൽ വരികയും ചെയ്യും. എന്നാൽ ചിലർക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കീഴ്വായു ശല്യമാണ്. താഴേക്ക് ഒരുപാട് ഗ്യാസ് പോയി ഒടുവിൽ ടോയ്ലറ്റിൽ പോയി കുറെ ഗ്യാസും കുറച്ച് മലവും കൂടെ പോയി കഴിയുമ്പോൾ ഒരു ആശ്വാസമാവും, വയറിന് അസ്വസ്ഥത കുറയുകയും ചെയ്യും. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് പലരിലും കണ്ടുവരുന്നത്. എന്നാൽ മറ്റു ചിലരാണെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അതോടൊപ്പം ചായയോ കാപ്പിയോ കുടിക്കും. പലപ്പോഴും ചായയിലും കാപ്പിയിലും അടങ്ങിയിട്ടുള്ള കഫീൻ നമ്മുടെ കുടലിന് ഒരു സ്റ്റിമുലൻ്റ് ആണ്. നമ്മൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ടോയ്ലറ്റ് പോകണമെന്നൊരു തോന്നൽ പലരിലും ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു സിഗരറ്റ് വലിക്കും. സിഗരറ്റ് പുക ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഇതിനകത്തുള്ള നിക്കോട്ടിൻ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നലുണ്ടാക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഭക്ഷണം കഴിച്ചവരിൽ കോമൺ ആയിട്ട് ഈ ഉടനെ ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നത്. അതല്ലാതെ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന രോഗാവസ്ഥ അല്ല.
രണ്ടാമത് മറ്റൊരു കാരണം കൂടെ ഉണ്ട്. പതിവായിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നവർ, പതിവായിട്ട് പാക്കറ്റിൽ കിട്ടുന്ന ഡ്രിങ്കുകൾ, ജ്യൂസുകൾ പോലുള്ളവ കഴിക്കുന്നവർ, ഉയർന്ന മധുരം, അതേപോലെ മധുര പലഹാരങ്ങൾ ഇതെല്ലാം കൂടുതലായിട്ട് കഴിക്കുന്നവർ, പാക്കറ്റിൽ കിട്ടുന്ന പ്രിസർവേറ്റീവ് ചേർത്ത കളർ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നവരുടെ കുടലിനകത്ത്, ചെറുകുടലിലും വൻകുടലിലും നോർമലായിട്ടുള്ള ബാക്ടീരിയൽ ഫ്ലോറയ്ക്ക് ഒരു വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ കുടലിനകം എന്ന് പറയുന്നത് കോടാനുകോടി ബാക്ടീരിയകളും ഫംഗസുകളും ചേർന്നിട്ടുള്ള ഒരു മൈക്രോബയോമാണ് നോർമലി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാൽ ഈ മൈക്രോബയോമിന് താളപ്പിഴകൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുടലിനകത്ത് ഫംഗസുകൾ, ചീത്ത ബാക്ടീരിയ ഇതെല്ലാം കൂടിയെന്ന് വരും. ഈ ഫംഗസുകൾ പലതും ചീത്ത ബാക്ടീരിയകളും കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണം എന്നൊരു തോന്നൽ വരുന്നത്. കൂടുതലും ഹോട്ടൽ ഭക്ഷണങ്ങൾ, ബേക്കറി സാധനങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ച് ജീവിക്കുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നം, അത് സ്ത്രീകളിലും പുരുഷന്മാരിലുമുണ്ട്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണം. പലപ്പോഴും ഇപ്പോഴത്തെ I T, computer, A C റൂമിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരില്ലേ, അവരെല്ലാം അനുഭവിക്കുന്ന പ്രോബ്ലമാണ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അസ്വസ്ഥതയാണ്, മീറ്റിങ്ങിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. ഒന്ന് ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ അവരൊന്ന് റിഫ്രഷ് ആകത്തുള്ളൂ. ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം കുടലിനകത്തുള്ള ബാക്ടീരിയ, ഫംഗസ് ഫ്ലോറയ്ക്ക് ഉണ്ടാകുന്ന താളപ്പിഴകളാണ്. ഇനി നമുക്ക് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളിപ്പോൾ യാത്രയെല്ലാം പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണം എന്നൊരു തോന്നൽ വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിനകത്ത് കൊഴുപ്പിന്റെ അളവ് കുറച്ച് കഴിക്കുക. കൊഴുപ്പെന്ന് പറയുമ്പോൾ കൊഴുപ്പ് ചേർന്നിട്ടുള്ള, ഇപ്പൊ ഇറച്ചി, ഓയിൽ ചേർന്നിട്ടുള്ള വിഭവങ്ങൾ, കരിച്ചു മുരിച്ചിട്ടുള്ള പലഹാരങ്ങൾ, എണ്ണ ചേർത്തിട്ടുള്ള പലഹാരങ്ങൾ, ഇതെല്ലാം ഗണ്യമായിട്ടും കുറയ്ക്കുക. കാരണം ഈ കൊഴുപ്പ് ചേർന്ന ഭക്ഷണം ഗ്യാസ്ട്രിൻ എന്ന് പറയുന്ന എൻസൈമിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നൽ പെട്ടെന്നുണ്ടാക്കുകയും ചെയ്യും. രണ്ടാമത്തത്, ഒരിക്കലും നിങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കരുത്. പലപ്പോഴും നിങ്ങളിപ്പോൾ യാത്രയിലൊക്കെയാണ്, ടോയ്ലറ്റ് സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പകുതി വയർ ഭക്ഷണം മാത്രമേ കഴിക്കാവുള്ളൂ. അത് എന്ത് തരത്തിലുള്ള ഭക്ഷണം ആയിക്കോട്ടെ, പകുതി വയർ ഭക്ഷണം മാത്രം കഴിക്കുക. രുചിയുണ്ടെന്ന് കരുതി കൂടുതൽ കഴിച്ചാൽ പിന്നെ ടോയ്ലറ്റിൽ പോവാതെ ഇരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തും. മൂന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം ചായ, കാപ്പി, കഫീൻ കണ്ടന്റുള്ള മറ്റു ഡ്രിങ്കുകൾ, കോളകൾ പോലുള്ളവ ഒഴിവാക്കുക. കാരണം കഫീനേറ്റഡ് ഡ്രിങ്ക്സ് നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നലുണ്ടാക്കും. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഭക്ഷണം കഴിച്ചതിന് ശേഷം സിഗരറ്റ് വലിക്കരുത്, പുക നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകണമെന്നൊരു തോന്നലുണ്ടാക്കും. ഇനി നിങ്ങൾക്ക് ഈ ബാക്ടീരിയൽ ബയോം പ്രോബ്ലം കൊണ്ടുള്ള പ്രോബ്ലം, അതായത് കുടലിനകത്തുള്ള ബാക്ടീരിയകളെ ശരിയാക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ട് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നിങ്ങളുടെ കുടലിനകത്തുള്ള നല്ല ബാക്ടീരിയകളെ വളർത്തുന്ന പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നിങ്ങളിപ്പോൾ തൈര്, മോര്, അതേപോലെ യോഗേർട്ട് പോലുള്ളവ പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പ്രിസർവേറ്റീവ് ചേർക്കാത്ത, കളർ ചേർക്കാത്ത അച്ചാറുകൾ കഴിക്കാനായിട്ട് നോക്കുക. കൂടാതെ നിങ്ങൾ പച്ചക്കറികളും ഇലക്കറികളും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക.
കിഴങ്ങ് വിഭാഗത്തിൽ പ്രധാനമായിട്ടും മധുരക്കിഴങ്ങ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ മറികടക്കാം. ഒരു സിമ്പിൾ ഒറ്റമൂലി കൂടി പറഞ്ഞുതരാം. നമ്മുടെ കുടലിനകത്തുള്ള ഫംഗസുകൾ കൂടുതലായി, അതായത് കൂടുതലും ഈ പുറത്തു നിന്നുള്ള ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചിട്ടാണ് കുടലിനകത്തുള്ള ബാക്ടീരിയൽ ബയോമിന് വ്യത്യാസം വന്ന് ഈ പ്രശ്നം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലും പരിസരത്തും കരിവേപ്പിലയില്ലേ, കടയിൽ നിന്നും വാങ്ങുന്ന കരിവേപ്പിലയല്ല, വീട്ടിലെ കരിവേപ്പിലയുടെ ചെടിയോ മരമോ ഉണ്ടെങ്കിൽ അവയിൽ നിന്നും ദിവസവും ഒരു എട്ട് ഇല, മുതിർന്നവരാണെങ്കിൽ എട്ട് ഇല എടുത്ത് കല്ലിൽ അരയ്ക്കുക. മിക്സറിൽ അരച്ചു കഴിഞ്ഞാൽ ഈ ഇല നന്നായിട്ട് അരയത്തില്ല. കല്ലിൽ നന്നായിട്ട് ഒന്ന് അരച്ചതിന് ശേഷം അതൊരു സ്പൂണിൽ കോരിയിട്ട് നാക്കിൽ കഴിക്കുക. ഒരു നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിലോ ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ ഇത് ഒരു സ്പൂൺ കോരി കഴിക്കുക. ഇങ്ങനെ പതിവായിട്ട് കഴിക്കുന്നത് നമ്മുടെ കുടലിനകത്തുള്ള ബാക്ടീരിയൽ ബയോമിനെ ഒന്ന് ശരിയാക്കാനും കുടലിൻ്റെ ഈ മൂവ്മെന്റ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ടോയ്ലറ്റ് പോകണമെന്നൊരു തോന്നൽ മാറ്റാനും സഹായിക്കും. ഇത് നമ്മുടെ നാട്ടിൽ പണ്ടുള്ളവർ ചെയ്തിരുന്ന ഒരു സിമ്പിൾ ഒറ്റമൂലിയാണ്. അത് എഫക്റ്റീവാണ്, വലിയ സൈഡ് എഫക്റ്റ് പറയാനുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഫുഡ് കഴിച്ചാൽ ഉടൻ തന്നെ ടോയ്ലറ്റ് പോകണമെന്നൊരു തോന്നൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഉൾപ്പെടെ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.